നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസ്ർ വിട്ടത് ഭാഗ്യമായിരിക്കുകയാണ് ബ്രസീലിയൻ താരം അലക്സ് ടെല്ലസിന്. അദ്ദേഹം പോയ സീസണിൽ അൽ നസറിലാണ് കളിച്ചത്. പക്ഷേ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ അവർ ഒഴിവാക്കിയായിരുന്നു. അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബ് ബോട്ടഫാഗയിലേക്ക് പോയി. അപ്പോൾ ബ്രസീലിയൻ ലീഗിലെ മത്സരങ്ങൾ പകുതിയായിട്ടുണ്ടായിരുന്നു അദ്ദേഹം സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ. ഇപ്പോഴിതാ അവിടെ ചെന്നിട്ട് അദ്ദേഹം കിരീടം ചൂടിയിരിക്കുന്നു. അതും ചില്ലറ കിരീടമല്ല, ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യൻസ് ലീഗ് എന്നറിയപ്പെടുന്ന കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടിരിക്കുന്നു. ഫൈനലിൽ ഗോളടിച്ചിരിക്കുന്നു. കഴിഞ്ഞില്ല, ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യതയും നേടിയിരിക്കുന്നു. അൽ നസറിലായിരുന്നെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ പറ്റില്ല. അവർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യതയില്ല. Club World Cup 2025 വളരെ ബൃഹത്തായ വേൾഡ് കപ്പാണ്. 32 ടീമുകൾ കളിക്കുന്ന വേൾഡ് കപ്പാണ്. ആ വേൾഡ് കപ്പിന് സൗദി അറേബ്യയിൽ നിന്ന് അൽ ഹിലാലിനാണ് യോഗ്യത, അൽ നസറിന് യോഗ്യതയില്ല, നമുക്കറിയാം. അപ്പോൾ അവിടെ നിന്നിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് പ്രഥമ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാനാവുമായിരുന്നില്ല. ഇപ്പോഴിതാ അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇന്നലെ കോപ്പ ലിബർട്ടഡോറസിന്റെ ഫൈനൽ മത്സരം 1-3 ഗോളുകളുടെ വിജയമാണ് Botafogo Atletico മിനൈറയ്ക്ക് മേൽ നേടിയത്. മത്സരത്തിൽ പെനാൽറ്റിയിലൂടെ Alex Telles ഒരു ഗോള് കണ്ടെത്തുകയും ചെയ്തിരുന്നു. Alex Telles ബോട്ടഫാഗയിലേക്ക് ചേർന്നതിന് ശേഷം 14 മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ 11 എണ്ണത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു, ഒരു ഗോള് നേടി. ആ ഗോളോ കോപ്പ ലിബർട്ടഡോറസിന്റെ ഫൈനലിലാണ്. ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തം പേരിലാക്കി. 3 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. 17 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. 87% പാസിംഗ് ആക്യുറസി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. 33% ക്രോസ് ആക്യുറസി. സോ ഒരു കിരീടവും സ്വന്തമാക്കി. ഇനി ക്ലബ്ബ് വേൾഡ് കപ്പിനുള്ള യോഗ്യത നേടി. അൽ നസർ വിട്ടത് എന്തുകൊണ്ടും അലക്സ് ടെല്ലസിന് ഭാഗ്യമായിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.